ഇതിപ്പോ സാധനപ്പള കയറി പോയത്. ഇപ്പൊ ഇതെപ്പോഴാ തകർത്ത്? ഇപ്പൊ പോയപ്പോ രാവിലെ തന്നെ പോയിക്കണേ, പോയിക്കണല്ലേ?
രാവിലെ ഇതിലെ പോയിക്കണ്. ഈ കാൽപ്പാടൊക്കെ രാവിലെ ഉള്ളതാ.
രാവിലെ ആണല്ലേ? അപ്പൊ ജനവാസ മേഖല കണ്ടങ്ങള് വല്ലാത്തൊരു വലിയ കാരണമാണ്. ഏതായാലും ചവിട്ടി പൊളിച്ച് കയറി പോയിക്കണ്. ഇപ്പളോ അല്ലേ? കൊറ്റങ്കോടത്തി ഫാത്തിമ എന്ന് പറയുന്ന ഒരു ഉമ്മയുടെ ഒരു വീടിൻ്റെ അറക്കി കെട്ടിയ ഷെഡാണിത്. ഇവിടെ എന്താ വെച്ചാൽ വേറെ ആരുമില്ല, രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ളൂ. വീടിനൊക്കെ അടക്കണിങ്ങൾ ആ വീടിൻ്റെ സൈഡൊക്കെ ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. ആന ഇറങ്ങിപ്പോയതും ഇതിലെ ആണെന്നുള്ള വാർത്തകൾ കേട്ടില്ലേ? അപ്പോൾ കണ്ടങ്ങൾ ഇതിലെങ്ങനെയാണ് ആന പോന്നിട്ടുള്ളത്? ഒന്നേ പോയിട്ടുള്ളൂ പറഞ്ഞു, ഇനി മറ്റു വരാണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും വിധവയായൊരു സ്ത്രീയും കൂടിയാണ്. അതെന്ത് സംഭവിച്ചത്? അല്ല, ഇതിക സാധനം ചാടിയേ, ഇതിക്ക് ചാടി ഒറ്റ കയറി പോവുകയും ചെയ്തോ? പടുവൊക്കെ പൊട്ടിച്ച് തൂഫാനാക്കി.
പടവ് മൊത്തം പഠിച്ചത് ആകെ അടുത്തേക്കണം.
ആ, അപ്പോൾ ഇതിക്കാണ് ഇപ്പോൾ ആന ചാടിയിട്ടുള്ളത് അല്ലേ? എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒക്കെ ഇവിടെ റെഡിയുണ്ട് സജീവമായിട്ട്.
ഫോറസ്റ്റുകാർ ഭരിക്കണ്ട.
ഫോറസ്റ്റ് മരിക്കണ്ടോ ആർക്ക്?
ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഭരിക്കുന്നുണ്ട്. ആൻഡബിൾ.
ആ, അപ്പേ ആൾ ഇതിക്ക് ചാടിയ ഈറായിട്ട് കണ്ടങ്ങൾ കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടാ പോയിക്കണ്. മേലാ ഷെഡ് വെച്ച് ഇത് കണ്ടങ്ങൾ ബാത്റൂം ടോയ്ലറ്റിലത്
ഇത് കക്കൂസാണ്, ഇത് കക്കൂസ് പൊളിച്ചാണ്. ഞാൻ അതിന്റെ മേലെ ബാക്കിൽ പേരന്റെ
ഫുള്ള് പൊളിച്ചു. ആ ഷെഡല്ലേ, അത് പിടിച്ചു, അത് പിടിച്ചു. അപ്പോൾ തകർത്തിട്ടാണ് പോയിട്ടുള്ളത്. എന്തായാലും ഇവിടെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്.
മൂപ്പരെ വീടാണ്.
നിങ്ങളുണ്ടായിരുന്നു ഇവിടെ
അതിന്റെ പെരന്റെ മുകളിലായിരുന്നു.
തന്നെ?
ആ, അപ്പൊ ആന ഇതിലെങ്ങനെ വന്നാണ്ടേ ആകെ പ്രശ്നം കൂറ്റം താക്കിയാണ്ട് ഇതിനെ ഇടിച്ചാണ്ട് കിണറ്റിക്കൺ ചാടി.
കിണറ്റിക്ക് ചാടില്ലേ?
ചാടി പിന്നെ എങ്ങനെ ഒരു കൈ കുത്തിയാണ്ട് ഇതാക്കിയാണ്ട് രക്ഷപ്പെട്ടു.
രക്ഷപ്പെടുകയും ചെയ്തു.
ആ,
അതിൽ പിന്നെ ഒന്നോ രണ്ടോ നിങ്ങളെ എത്ര കയറി പോയതില്ലേ?
ഒന്ന് എങ്ങോട്ട് ഇറങ്ങി, രണ്ടെണ്ണത്തിന്റെ മുകളിൽ ഇപ്പോഴും ഉണ്ട് ഇവിടെ.
ഒന്നോളൂ അവിടെ നിൽക്കുകയാണല്ലേ?
ആ, നിൽക്കുന്നത്.
ഓക്കെ. നമ്മുടെ വീഡിയോൻ്റെ സെൻറ്ററിലെ കയ്യൊക്കെ അളകും, സൂമിങ് ആണ്, വലിയ ക്ലിയർ ഉണ്ടാവില്ല. കണ്ടങ്ങൾ ഒരു ചെറുതായിട്ട് ഐഫോൺ ആരെങ്കിലും എടുക്കടാ, ഇതാ എടുക്കടാ. ഈ രണ്ട് ഇതിൻ്റെ ഇങ്ങോട്ട് വീഡിയോ ഇഞ്ച് വീഡിയോ നോക്ക്. ഈ രണ്ട് നമ്മളിപ്പോൾ ഈ ഒരു ആന ഇറങ്ങിയ ഒരു പ്രദേശം, അതായത് നമ്മുടെ ഒരു ജനവാസ മേഖലയ്ക്ക് ഇറങ്ങാനുള്ള കാരണം നമ്മുടെ ഒരു ഹൈവേ റോഡിന് വേണ്ടിയിട്ട് സ്ഥലം എടുത്തിരുന്നു. അപ്പോൾ ആ സ്ഥലം ഫുള്ള് ഇവിടെ കാട് മൂടി കിടക്കാണ്, ഫുള്ള് കാട് മൂടി കിടക്കാണ്. അത് നമുക്കറിയാം, നല്ല വീതിയിലാണ്, നല്ല നീളത്തിലാണ് ആ ഒരു സ്ഥലങ്ങൾ ഇവിടെ കിടക്കുന്നത്. അതിലൊക്കെ ഈ കാട് മൂടി കിടന്നത് കൊണ്ട് ഇവിടെ പന്നികളെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ജന്തുക്കളൊക്കെ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഈ ആന, കാട്ടാനകൾ ഇവിടെ തമ്പടിച്ച് നിൽക്കുന്നത്. രണ്ടെണ്ണം ഇവിടെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ ക്യാമറക്ക് ദൂരെ എടുക്കാനൊരു പരിധിയുണ്ട്.
നിങ്ങൾ ആ കാണുന്നിടത്താണ്. അപ്പോൾ അതിലാണ് ഈ തമ്പടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് ഇതിപ്പോൾ ഇനിയിപ്പോൾ ജനങ്ങൾ ഇതിൻ്റെ ഉടമസ്ഥർ പറ്റില്ല, ഓലെ കയ്യിൽ നിന്ന് പോയി. ഇപ്പോൾ ഇത് എടുത്ത ആളുകൾ എന്തെങ്കിലും കാട്ടിങ്ങാണ്ട് ലേലം വിളിച്ച കാര്യങ്ങളോ പരിപാടികളോ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജനവാസ മേഖലയിൽ ഇങ്ങനെ ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഈ കാടില്ലെങ്കിൽ ആന ഇവിടെ കയറി പോകും. കാടുണ്ടായത് കൊണ്ടാണ്, ഈ പൊന്തൻ കാടൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഈ ആന ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് കിണറുകൾ, അതുപോലെ തന്നെ വീടിൻ്റെ ഷെഡ്, ബാത്റൂമുകൾ, കാറുകൾ, ബൈക്കുകൾ, അതുപോലെ തന്നെ മിൽമൻ്റെ വണ്ടികളൊക്കെ തകർത്ത്. അതോടൊപ്പം തന്നെ ഒരു നമ്മുടെ ഒരു ഫോറസ്റ്റ് സഹോദരൻ അദ്ദേഹം ചെറിയൊരു ആനൻ്റെ മുന്നിൽ പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരു അപകടങ്ങളും ഇല്ലാതിരിക്കട്ടെ. ആന രണ്ടെണ്ണം കൂടി ഉണ്ട്. എൻ്റെ വീട് കാണുന്ന മേലെ കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ജനവാസ മേഖലയിൽ കയറി പോകേണ്ടത് ഒരു അപകടം സംഭവിക്കാതിരിക്കട്ടെ. അതിനിവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആട്ടാൻ വേണ്ടിങ്ങാണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നാട്ടുകാരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അളകുന്നുണ്ട്. അതെങ്ങോട്ടാ പോയത്? മേലക്കാണ് കയറി പോണേ, പോയട്ടെ. എന്തായാലും ശ്രദ്ധിക്കുക. മേലക്കല്ലേ പോണേ? എന്തായാലും പോലീസ് ഇടപെട്ടുങ്ങാണ്ട് ഇപ്പോൾ ആളുകളെ മാറ്റുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആന പടക്കം പൊട്ടിച്ചങ്ങാണ്ട് മേലേക്ക് കയറ്റേണ്ട പരിപാടിയിലാണ് അവർ അങ്ങനെ നിൽക്കുന്നത്. നമ്മളെ കോഴിപ്പാടം കുഞ്ഞാപ്പാക്ക പെരൻ്റെ മുകളിൽ മൂപ്പരും ഫാമിലി ടാറ്റ അണിച്ചിരിക്കും. നല്ല സന്തോഷത്തിലാണ്. സാറേ ആട്ടി സാറേ, സാറേ തല്ലി പാടിരിക്കും. ആ ടാ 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 സാറേ media,
അവിടെ നിങ്ങളൊരു ഫോട്ടോ എടുത്തോളൂ.
sir media, സാറേ media, സാറേ മീഡിയ, സാറേ മീഡിയ, സാറേ മീഡിയ, സാറേ മീഡിയ. അപ്പോൾ ഉദ്യോഗസ്ഥരടക്കം പടക്കം പൊട്ടിച്ചുമ്പോൾ അവരടക്കം ബാക്കൊക്കെ മാറി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇപ്പത്തേക്ക് ഓടാൻ പോന്നെ നേരത്തേക്ക് ഓടുന്നു പോണ നിൽക്കാം അവിടെ.
തിരിഞ്ഞോ തിരിഞ്ഞോ അങ്ങോട്ട് തിരിഞ്ഞോ.
ഒച്ച ഉണ്ടാക്കില്ലേ നിങ്ങളെ? ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. ആ കൈ കുഞ്ഞാപ്പാക്ക മുണ്ടലി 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 ഒച്ച ഉണ്ടാക്കല്ലേ. ആ ഒരു തിരക്കിൻ്റെ ഇടയിലൂടെ ഒരു ആംബുലൻസിൻ്റെ കടന്നു പോക്കും, എന്നാൽ ബ്ലോക്കില്ലാതെ പോയി. സാറേ സാറേ സംഭവം ഇതാണ്. ആ കിണർ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. ആ കിണർ ചവിട്ടി പൊളിച്ച് അതിക്കാണ്ട് കൊഴിഞ്ഞാടി. ഫ്രണ്ട് കൈ രണ്ടും അതിലാണ്. എന്തായാലും ഒരു കൈയേറ്റ് തള്ളിപ്പിടിച്ച് മൂപ്പര് കയറി പോന്നു. ആ ബാത്റൂം തകർത്ത് പൊളിച്ച് പോണ പോക്കാണത്. നേരത്തെ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടിരുന്നു. അതുകൊണ്ട് നിങ്ങൾ തകർത്ത് പൊളിച്ച് പോണൊരു പോക്കാണത്. അല്ല, ഇതിക സാധനം ചാടിയേ, ഇതിക ചാടി ഒറ്റ കയറി പോയി ചെയ്തോ, പടുവൊക്കെ പൊട്ടിച്ച് തൂഫാനാക്കി.
പടവ് മൊത്തം പഠിച്ചത് ആകെ അർപ്പേക്കണം.
ആ അപ്പോൾ ഇതിക്കാണ് ഇപ്പോൾ ആന ചാടിയിട്ടുള്ളത് അല്ലേ? എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒക്കെ ഇവിടെ റെഡിയുണ്ട്, സജീവമായിട്ട്. ഫോറസ്റ്റ് മരിക്കണ്ടോ ആർക്ക്?